കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നവംബർ പതിനെട്ടിന് ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് കോട്ടപ്പടി അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രഖ്യാപിക്കും. കോട്ടക്കലിന്റെ വികസന തുടർച്ചയ്ക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുവാൻ ഇന്ന് ചേർന്ന മുനിസിപ്പൽ യു ഡി എഫ് നേതൃയോഗം തീരുമാനിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപന സംഗമത്തിൽ M P Abdussamad Samadani M P, V S Joy, professor Abid Hussain Thangal M L A, V Madhusoodanan, Salam Valanchery എന്നിവർ സംബന്ധിക്കും.
യു ഡി എഫ് സ്ഥാനാർത്ഥി വിഭജന ചർച്ച പൂർത്തിയായി. ഇന്ന് കോൺഗ്രസ് മണ്ഡലം president, U D F chairman Shri സേതുമാധവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആ സീറ്റ് വിഭജന ചർച്ചയ്ക്ക് അന്തിമ രൂപം നൽകി. മുനിസിപ്പാലിറ്റിയിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വരുന്ന ചൊവ്വാഴ്ച പതിനെട്ടാം തീയതി മൂന്ന് മണിക്ക് അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർ Shri Abdussamad Samadani, D C C president V S Joy, Shri Madhusoodanan Kadampuzha, professor Abid Hussain Thangal M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിക്കും. കോട്ടക്കലിന്റെ തുടർ വികസന പ്രക്രിയക്ക് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടതും ഭരണം നടത്തേണ്ടതും അനിവാര്യമായതിനാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി ശക്തമായ ഇടപെടൽ നടത്തുവാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്.
സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സീറ്റുകൾ ചങ്കുവെട്ടി, ചുണ്ട, കോട്ടക്കൽ ടൗണ്, പാറയിൽ സ്ട്രീറ്റ്, പാലപ്പുറ, അത്താണിക്കൽ, കാവതികളം, കല്ലട, വലിയപറമ്പ്, വെസ്റ്റ് വില്ലൂർ, പാപ്പായി, ഈസ്റ്റ് വില്ലൂർ, കൂരിയാട്, മരവട്ടം, ഇന്ത്യനൂർ.
കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P Sethumadhavan, K K Nasar, C Samsuddin, M Kunhalan, M Sajid, P Sulaiman, Melethil Ahmed, Balamurali, Kunari Nasar, Mangadan Marakkar Vavutty, Subhash, Jabir Kainikkara, Mangadan Lulu എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.